അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു കറി. എന്താ വെച്ചാൽ നമുക്ക് Mathi, ചെറിയ മത്തിയാണ്, അത് മുളകിട്ടിട്ടാണ്. സാധാരണ പോലെ ഒരു കാരണം നമുക്ക് Mathi തേങ്ങ അരച്ച് കറി വെച്ചാലും രസമാണ്, പക്ഷെ ഇങ്ങനെ മുളകിട്ടാൽ നമ്മൾ വഴറ്റിയിട്ടൊക്കെയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളെ കറി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മളെ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് എടുക്കുന്നത് 1/4 കിലോ മത്തിയാണ്, അത്രേ ഉള്ളൂ, വളരെ കുറച്ച്. ചെറിയ മത്തിയാണ്. ചെറിയ Mathi നല്ല രസമാണ് മുളകിട്ടാൽ, പിന്നെ കപ്പയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ ഏതായാലും നമുക്ക് എന്നാലും എന്തായാലും നന്നാക്കണം, ഇതിന് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ തുടങ്ങാം. അപ്പോൾ നമ്മളെ പൂച്ച ഇവിടെ റെഡി ആയിട്ടുണ്ട് മീൻ കഴിക്കാൻ. രണ്ട് കുട്ടികളുണ്ട് പൂച്ചയ്ക്ക്, വീണ്ടും പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ അധികം വലിപ്പമായിട്ടില്ല, രണ്ട് കുട്ടികളുണ്ട്. ഇനി പൂച്ചയ്ക്കുള്ളത് കൊടുക്കണം. കുറച്ച് ഞാൻ അല്ലാതുള്ള തല കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന്, അതായത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. ഇനിയിപ്പോൾ ഈ മത്തീൻ്റെ തലയുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കാത്തിക്കണത്. ഇത് പൂച്ചയ്ക്കുള്ളതാണ്. അപ്പോൾ നമുക്കിതാ കറിക്കുള്ള ആ ചേരുവകൾ അതൊന്ന് നന്നാക്കാം. ഇനി ഉള്ളി, പച്ചമുളക്, തക്കാളി, അതുപോലെ വെളുത്തുള്ളി, അതാണുള്ളത്. അപ്പോൾ ഇന്ന് Mathi മുളകിട്ടൊരു കറി. നമുക്ക് ചെറിയ ഉള്ളിയുണ്ട്, അത് നാലെണ്ണെടുക്കാം. ഇനിയിപ്പോൾ ഇതൊക്കെ കഴുകലൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇനി നുറുക്കിയെടുക്കാം. ചെറിയ ഉള്ളിയും കൂടി ആകുമ്പോൾ കുറച്ചുകൂടി ഒരു ടേസ്റ്റാണ് ചെറിയ ഉള്ളി ചേർത്താൽ. ഇന്നിപ്പോൾ നമുക്ക് Mathi ഈ ഒരു കറി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഉണ്ടാക്കാനില്ല, ഈ ഒരു കറി മാത്രം. വെളുത്തുള്ളി ഒരു അഞ്ചാറെണ്ണം ഉണ്ട് ചെറുത്, അതൊന്ന് മുറിച്ചിടാം. ഇതാ Mathi ഉണ്ടോ, Mathi നമ്മൾ നന്നാക്കിയത് ഒക്കെ കഴുകി വെച്ചതാണ്. പിന്നെ എല്ലാം ഇവിടെ ഉണ്ട്. ഇതാ നമ്മളിന്ന് ഇൻഡക്ഷൻ കുക്കറിലാണ് വെക്കുന്നത്. ഇതാ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്ന ശേഷം ഇനിയിപ്പോൾ നമുക്ക് വലിയ ഉള്ളി, ചെറിയ ഉള്ളി, അത് രണ്ടും അരിഞ്ഞത് പച്ചമുളകും ഒക്കെ ചേർത്ത് അത് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് തക്കാളി ചേർക്കാം.
പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആ രണ്ട് പൊടികളാണ്. നമുക്ക് വെളുത്തുള്ളി അരിഞ്ഞതും ചേർക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞ് വാരാണ്ട്. അപ്പം അതിവിടെ റെഡിയായി. അമ്മ പുളി പിഴിഞ്ഞ് വാരട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ഇതാ കഴുകിയൊക്കെ വെച്ച മീൻ കഷ്ണങ്ങൾ, Mathi, അത് അതിൽ ചേർത്ത് കൊടുക്കാം. നമുക്കൊരു ലേശം വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്, കാരണം കുറച്ച് കറി വേണം. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് അടച്ചു വെച്ച്
ഇപ്പൊ ഒന്നാണ്ട് വേവട്ടെ, അതല്ലേ ഉള്ളൂ.
ഇപ്പോൾ ഇതാ നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട് കണ്ടോ. പാകത്തിനുള്ള കറിയുണ്ട്. പിന്നെ എന്തായാലും കഴിക്കാൻ നേരത്തേക്കൊന്ന് വറ്റും. മീനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ മീൻകറി ഇവിടെ റെഡി. നമ്മളെ പൂച്ച ഏതായാലും 12 മണി ഏകദേശം ആവാനായി. അപ്പോൾ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. മീൻകറീൻ്റെ ആ വാസന അതും പിടിച്ചുപടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഊണ് കഴിക്കുകയാണ്. സമയമൊന്നും പഴച്ചിട്ടില്ല, എല്ലാം കറക്റ്റായി 12 മണി. അപ്പോൾ ഏതായാലും നമുക്ക് കറി കൊടുക്കാം. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഇത് മാത്രമേ ഉള്ളൂ, ചോറ്, ഈ ഒരു കറി. പിന്നെ അമ്മയ്ക്ക് രാവിലത്തെ ആ ഒരു ഇഡ്ഡലീൻ്റെ ഒപ്പം ഉണ്ടാക്കിയ ചമ്മന്തി ഉണ്ട്, തേങ്ങാ ചമ്മന്തി, പിന്നെ കൊണ്ടാട്ടമുളകുണ്ട്. അങ്ങനെയാണ്. വേറെ പച്ചക്കറി കൊണ്ടുള്ള മറ്റുള്ള തോരനും മെഴുക്കുവരട്ടി അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം ഇന്ന്. നല്ല രസമാണ് ഈ കറി, മുളകിട്ട കറി. അത് മതി ഊണിന്.
ഇന്നിപ്പം നമുക്ക് ഈ മീൻ മുളകിട്ടത് മാത്രം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ഇട്ട് ഉടൻ തന്നെ കാണാം.